Welcome back to ARS Traveler. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പയ്യോളിയിലാണ്. പയ്യോളി മുതൽ തിക്കോടി ആ ഒരു പ്രദേശം വരെയുള്ള പ്രധാനപ്പെട്ട അപ്ഡേഷൻ നൽകാനാണ് ഒരു പാർട്ട് 3 ആയിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ വന്നത്. അപ്പോൾ അധികം വലിച്ചിടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. പയ്യോളിയിൽ ദേശീയപാതയുടെ വർക്ക് ഒന്നുകൂടി വീണ്ടും ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട് വേണം നമുക്ക് പറയാം. കാരണം ഇപ്പം നിലവിലിപ്പോൾ ഇവിടെ ക്രാഷ് സൈഡ് വാൾ, ആറി വാളുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണൊക്കെ ലെവൽ ചെയ്ത് അതിനുശേഷം ഈ ആറി വാള് സ്ഥാപിച്ചിട്ട് അത് ചെരിഞ്ഞു പോകാതിരിക്കാനും അതേപോലെ പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ബെൽറ്റൊക്കെ ഇടുന്നത്. അങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് വെള്ള പുതപ്പൊക്കെ പുതച്ച് നിലവിൽ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് നിന്ന് ദേശീയപാത ഉയർന്ന് പിന്നെ നമ്മുടെ പയ്യോളി ടൗണിൽ നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള പണിതുകൊണ്ടിരിക്കുന്ന ആ ഒരു ബീമിൻ്റെ നമ്മളെ പില്ലറിൻ്റെ മുകളിലൂടെ ദേശീയപാത കടന്നു പോകുന്ന ഒരു കാഴ്ചയായിരിക്കും ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. പാത പയ്യോളി ടൗണിൽ നിന്നുള്ള ദേശീയപാതയുടെ വർക്കിൻ്റെ ഒരു കാഴ്ചയാണ്. കംപ്ലീറ്റ് ക്രൗഡഡായി മാറിയിട്ടുണ്ട് ഈ ഒരു പ്രദേശം. ഇവിടെയൊക്കെ നിലവിൽ റോഡ് ഡൈവേർട്ട് ചെയ്തിരിക്കുകയാണ് പൈലിംഗ് വർക്ക് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. സൈഡ് വാൾ, ആറി വാളിൻ്റെ വർക്ക് ഇവിടെയൊക്കെ തുടങ്ങി. ആറി വാളിൻ്റെ വർക്കൊക്കെ ഈ ഒരു പ്രദേശത്ത് നിലവിൽ തുടങ്ങി വെച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യോളി ടൗണിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ആറി വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ആറി വാളിനോട് ചേർന്നിട്ട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരിക. ഫ്ലൈ ഓവർ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ദേശീയപാത ഉയർന്നിട്ടാണ് ഈ ഒരു പ്രദേശത്ത് വരിക. അപ്പോൾ ഇവിടുന്ന് റോഡ് നല്ല രീതിയിൽ താഴ്ന്ന് ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇവിടെയൊക്കെയാണ് നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആറുവരി പാത പല ഭാഗത്തും ടാറിങ് പൂർത്തിയായത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ നേരെ ഇവിടെയൊക്കെ റീസെന്റ്ലി ടാർ ചെയ്താണ്.
ഈ ഒരു പ്രദേശത്തൊക്കെ റീസെന്റ്ലി ആയിട്ട് ടാർ ചെയ്തതാണ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണിത്. ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ അതേപോലെ കഴിഞ്ഞ തവണ മഴ വെള്ളം കൊണ്ട് റോഡ് വെള്ളത്തിനടിയിലായ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു പകുതി വരെ ടാർ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ടാർ ചെയ്യാനുണ്ട്. ഈ ഒരു പെട്രോൾ പമ്പൊക്കെ ആയിരുന്നു വെള്ളത്തിനടിയിലായി പോയത്. അപ്പം ഇനിയൊരു 3 മാസവും കൂടിയേ ഉള്ളൂ ഈ ഒരു പ്രദേശം വീണ്ടും വെള്ളത്തിനടിയിലാവാൻ. അപ്പോൾ വാഗഡ് വർക്ക് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയാൽ വെള്ളത്തിനടിയിലാവാതിരിക്കും, അല്ലെ പഴയതുപോലെ അവസ്ഥ വീണ്ടും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ പയ്യോളി ആ ഒരു പ്രദേശങ്ങളിലേക്ക് സ്ഥാപിക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ നേരെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ തന്നെയാണുള്ളത്. സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് തുടങ്ങിയിട്ടുണ്ടെന്നല്ലാതെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കില്ല. പിന്നെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ആ ഗ്രൗണ്ട് കഴിഞ്ഞാൽ വീണ്ടും 6 വരിപ്പാത ടാറ് ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നേരെ നമ്മൾ അങ്ങോട്ട് പിടിക്കുകയാണ്, അങ്ങോട്ട് പിടിക്കുകയാണ്. നാം ഇവിടെയും 6 വരിപ്പാത ടാറിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 6 വരിപ്പാതയുടെ ടാറിങ് ഈ പ്രദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 1 കിലോമീറ്റർ ഇല്ല, ഒരു അര കിലോമീറ്റർ ടാർ ചെയ്തിട്ടുണ്ടെന്ന് വേണം നമുക്ക് പറയാം. പിന്നെ വീണ്ടും പഴയ ദേശീയപാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെയാണ് ഈ പ്രദേശത്തൊക്കെ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ദേശീയപാത ഈ പ്രദേശത്തൊക്കെ ഇവിടെയും ആറിവാള് സ്ഥാപിച്ച് ഉയർത്താനുള്ള വർക്കുകളാണ്. ഇവിടെയൊക്കെ ദേശീയപാത കുറച്ച് ഉയർന്നിട്ടാണ് വരിക. സർവീസ് റോഡ് താഴ്ന്നിട്ടും ഒരു അണ്ടർ പാസേജ് ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട് നമ്മുടെ തിക്കോടിയിൽ. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ദേശീയപാത ഉയർന്നു വരുന്നത്. പിന്നെ ഇവിടുന്ന് വീണ്ടും അതിൻ്റെ മുകളിലൂടെ പാസ് ചെയ്ത് വീണ്ടും സ്ലോപ്പായി താഴ്ന്ന് സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ നിലവിൽ കുറച്ച് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, ഒരു 10-500 മീറ്റർ പ്രദേശത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു താറിങ്ങിൻ്റെ വർക്ക് ഈ ഒരു പ്രദേശത്തായിരിക്കും നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ദേശീയപാത നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്നിട്ടാണ് വരുന്നത്, സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് വരുന്നത്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെയും ഉയർന്നു വരുന്നത്. തിക്കോടി പഞ്ചായത്ത്, നമ്മൾ തിക്കോടി FCIയുടെ ഗോഡൗണൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള പ്രദേശം. ഇവിടെയുള്ള കാഴ്ചകൾ ഈ രീതിയിലാണ്. അങ്ങനെ നമ്മൾ സർവീസ് റോഡിലൂടെ, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നിലവിൽ. തിക്കോടി കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് ഇരു സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. പഴയ ദേശീയപാതയുടെ വർക്ക് അതിൽ ഇനി മണ്ണൊക്കെ അടിച്ച് ഉയർത്തി വർക്കെടുക്കേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ ഇവിടെ പഴയ ഡ്രൈനേജൊക്കെ പൊളിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ ഒരു ഏരിയയിൽ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുള്ള ഒരു ഏകദേശം ഒരു 1-2 കിലോമീറ്റർ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുള്ള ഒരു പ്രദേശമാണിത്. ദേശീയപാതയുടെ വർക്കും ആറുവരിപ്പാതയുടെ വർക്കും ഈ ഒരു പ്രദേശത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ തിക്കോടി എത്തിയ സ്ഥിതിക്ക് നന്ദി വരെ കവർ ചെയ്യാമെന്ന് കരുതി. കാരണം പിന്നെ നന്ദി കഴിഞ്ഞ് അങ്ങോട്ട് വേറൊരു വീഡിയോ നമുക്ക് പാർട്ടായിട്ട് ചെയ്യാം. ഇവിടെയൊക്കെ സർവീസ് റോഡ് ചെറുതായിട്ട് താഴ്ന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതിലൊക്കെ ലിമിറ്റഡ് ബസ്സുകാരൊക്കെ ഇവിടെയൊക്കെ പലപ്പോഴും നമ്മൾ ഫുട്പാത്തിലൂടെയൊക്കെയാണ് പോവാറ്. കണ്ണൂർ കോഴിക്കോട് ബസ്സൊക്കെ ഓവർടേക്ക് ചെയ്യാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അവന്മാർ ഫുട്പാത്തിലൊക്കെ കയറി അങ്ങ് പോകും.
അപ്പോൾ നന്തി വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്തു കഴിഞ്ഞിട്ടില്ല, കഴിയാൻ പോവുകയാണ്. അപ്പം നമ്മൾ നന്തി ആ ഒരു പ്രദേശത്ത് നിലവിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയെല്ലാം സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നല്ലാതെ പിന്നെ അതേപോലെ ആറി വാളുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ദേശീയപാത ഉയർന്ന് നമ്മുടെ നന്തി ഈ ഒരു പ്രദേശത്ത് കൂടെ ഒരൊറ്റ പോക്കാണ് കട്ട് ചെയ്തിട്ട്. നമ്മുടെ കൊയിലാണ്ടിയോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് ദേശീയപാത ഇതിലേ അങ്ങോട്ട് സഞ്ചരിക്കും. ഇവിടെ വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചാനലൊന്ന് നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ദേശീയപാതയുടെ വീഡിയോ അവസാനിപ്പിക്കും. ഇതൊരു ഭീഷണിയുടെ സ്വരമായിട്ട് നിങ്ങൾ കാണേണ്ടതില്ല. ഇവിടെയാണ് നമ്മുടെ നന്ദിയുടെ ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ കുറച്ച് പുതിയ വർക്കല്ലേ എന്നൊരു സംശയമുണ്ട്. അതെ, ഡ്രൈനേജിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക്, ഇതൊക്കെ പുതിയ വർക്കാണ്. വർക്കാണോ എന്ന് ചോദിച്ചാൽ വർക്കാണ്. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത ഒരൊറ്റ പോക്ക. കണ്ണും പൂട്ടി പുതിയ ഒരു വഴിയിലൂടെ ഒരു ട്യൂ ട്യൂ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് പോവും. നമ്മളെ വാഗാടിൻ്റെ ക്രഷറി, ഇത് വാഗാടിൻ്റെ ക്രഷറി.